ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കൂർക്ക ക്ലീൻ ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ. ഈ ഒരു കൂർക്ക ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതിൻ്റെ മണവും നല്ലൊരു ടേസ്റ്റും ആണല്ലോ ഈ ഒരു കൂർക്കയ്ക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴൊന്നും കിട്ടാറില്ല, വർഷത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ ഒരു മലയാളി സ്റ്റോറിൽ വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ കയ്യോടങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെളിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ആ ഒരു അതിൻ്റെ അകത്തേക്കായിട്ട് ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് മുങ്ങി നിൽക്കുന്ന അത്രയും പച്ചവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ പതിനഞ്ച് മിനിറ്റ് നേരം ഇത് ഈ ഒരു വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ എന്ത് വെജിറ്റബിൾ ആയാലും വിനാഗിരി രണ്ട് തുള്ളി ഇട്ടിച്ചിട്ട് കഴുകുവാണെങ്കിൽ അതിലുള്ള കീടനാശിനി അണുക്കളൊക്കെ അങ്ങ് പോയി കിട്ടുന്നതാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഇതെടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണിയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ നമ്മുടെ തുണീൻ്റെ ബോർഡർ കവറില്ലേ, അങ്ങനത്തെ കവറിലേക്കോ ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മൾ ക്ലീൻ ചെയ്യുമ്പം രണ്ടുണ്ട് ഗുണം, നമ്മൾ കയ്യിലൊട്ടും തന്നെ ഇതിൻ്റെ കറ പിടിക്കത്തില്ല. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാരണം മറ്റ് നമ്മൾ കത്തി കൊണ്ട് ഇത് ചുരണ്ടി ചുരണ്ടി ഇരിക്കണ്ടേ, ഇങ്ങനെ ആകുമ്പം എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു കിഴി പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് പതിയെ നമ്മുടെ തറയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുക കേട്ടോ. ഭയങ്കര ശക്തിയായിട്ടൊന്നും തട്ടണ്ട, പതിയെ ഒന്ന് തട്ടിക്കൊടുക്കുക. ആ പതിയെ നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ അഴിഞ്ഞ് വരുന്നതാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ അലക്കുന്ന പോലെ ഒന്ന് അലക്കുന്ന അത്രയും ശക്തി വേണ്ട, ചെറുതേ വെറുതെ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പം ഇതൊരു മിനിറ്റ് നേരം ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. ആ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പം അതിൻ്റെ ഈ ഒരു തൊലിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇളകി വന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ അവിടെ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുമ്പോഴും അല്ലെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് ഒന്ന് പരണ്ടി കൊടുത്താൽ മതി കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഇടുക്കിലിടുക്കിലുള്ള ഭാഗത്തൊക്കെ ഈ ഒരു സ്കിൻ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് കത്തി വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ അഴിച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ അതിൻ്റെ മുകളിലെ ഒരു എൺപത് ശതമാനത്തോളം ഈ ഒരു കൂർക്കേൻ്റെ സ്കിന്ന് മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നഖത്തിൻ്റെ അടിയിലൊക്കെ ഈ ഒരു കളറായാൽ പിന്നെ ഈ ഒരു കളർ പോകണമെങ്കിൽ തന്നെ നല്ല രണ്ട് മൂന്ന് ദിവസമൊക്കെ വേണ്ടി വരും. അതാ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ ഈ ഒരു സ്കിന്നൊക്കെ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഈ നിലത്തിട്ടിട്ട് ഇതിനെ തല്ലുമ്പോൾ ഇത് ഇങ്ങനെ ചതഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒട്ടും തന്നെ പൊട്ടിപ്പോവോ ഒന്നും ആയിട്ടില്ല. ഇതിന് ഉപ്പേരി വെച്ചാലും അധികം നല്ല ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. ചിലർ വിചാരിക്കും നിലത്തിട്ട് തല്ലിയിട്ട് അത് ചതഞ്ഞു പോയിട്ടുണ്ട്, അതൊന്നും അത് ചതഞ്ഞു പോയിട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഇതിനി മൂന്ന് നാല് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് എടുത്താൽ മതി. ചിലപ്പം നമ്മൾ കഴുകുമ്പം തന്നെ ബാക്കി അതിൻ്റെ മുകളിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ആ തൊലിയൊക്കെ അങ്ങ് ഇളകിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ ഏതൊരു രീതിയിലായാലും കൂർക്ക ക്ലീൻ ചെയ്യുമ്പം അത് വെള്ളത്തിലിട്ടിട്ട് തന്നെ ക്ലീൻ ചെയ്യുക കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വെള്ളം വെള്ളമില്ലാതെ ക്ലീൻ ചെയ്യാൻ നിൽക്കരുത്. വെള്ളമില്ലാതെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴാണ് ഈ ഒരു കൂർക്കേൻ്റെ ഈ ഒരു കളറൊക്കെ അങ്ങ് മാറിയിട്ടൊരു കരു ഒരു എന്താ പറയുക ഒരു കാപ്പി കളർ പോലെയൊക്കെ അങ്ങ് ആയി പോകുന്നത്, ഫുള്ള് കറ പിടിച്ച പോലെ. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കളർ തന്നെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അതെൻ്റെ കൈ നോക്കിയാൽ മനസ്സിലാവും എൻ്റെ കയ്യിലൊന്നും ഒരു തുള്ളി ആയിട്ടില്ല. അപ്പോൾ അതിലിങ്ങനെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകുമ്പം അത് മൊത്തത്തിൽ തന്നെ അതിൻ്റെ മുകളിലുള്ള എല്ലാം പോയതായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രത്തോളം പോയിട്ടുണ്ട്. ബാക്കി കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടുക്കിലിടുക്കിലുള്ള ഭാഗത്തൊക്കെയാണ് കേട്ടോ ഉള്ളത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ സാധാരണ കത്തി വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നെടുത്തിട്ട് ഇങ്ങനെ ചുണങ്ങി ചുണങ്ങി വരുമ്പോഴേക്ക്. അപ്പം ഇതാവുമ്പം എളുപ്പത്തിൽ തന്നെ പറ്റും. പിന്നെ ഈ വെറുതെ നമ്മൾ ഒരു കിഴി കെട്ടിയിട്ട് അതിലിട്ടിട്ട് ഇതിനെ തല്ലുമ്പം പൊട്ടിപ്പോവുകയും ചെയ്യും. അത് മാത്രമല്ല എത്ര പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി ക്ലീൻ ആക്കിയിട്ട് കിട്ടില്ല കേട്ടോ. വിനാഗിരി ഉപ്പും കൂടെ ചേർക്കുമ്പം എളുപ്പത്തിൽ നമുക്ക് ഇത് ഈ ഒരു തൊലി പോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സഹായിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.